70 വർഷം കഴിഞ്ഞിട്ടും ക്ഷയിക്കാതെ ബ്രിട്ടീഷുകാരുടെ അലക്ക് യന്ത്രങ്ങൾ പരിയാരത്ത് ബാക്കി നിൽക്കുന്നു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന യന്ത്രങ്ങൾ പലതും നഷ്ടപ്പെടുകയും കെട്ടിടം തന്നെ നാശത്തിന്റെ വക്കിലെത്തുകയും ചെയ്തു. എന്നാൽ കോൺക്രീറ്റ് തറയിൽ ഉറപ്പിച്ച മൂന്ന് കൂറ്റൻ യന്ത്രഭാഗങ്ങൾ ഇപ്പോഴും ഈ കെട്ടിടത്തിനകത്തുണ്ട്. മദ്രാസ് ഗവൺമെന്റ് 1953-ൽ ആരംഭിച്ച മലബാർ ജില്ലയിലെ ഏക ക്ഷയരോഗ സാനിറ്റോറിയമായ പരിയാരത്ത് 1954-ലാണ് അയർലൻഡിൽ നിർമ്മിച്ച അത്യാധുനിക അലക്കുയന്ത്രങ്ങൾ സ്ഥാപിച്ചത്. ക്ഷയരോഗികൾ ഉപയോഗിച്ച വസ്ത്രങ്ങളും ബെഡ്ഷീറ്റുകളും ഉൾപ്പെടെ എല്ലാവിധ തുണികളും അലക്കുന്നതിനാണ് മെഷീൻ സ്ഥാപിച്ചത്. 1953 തുടക്കത്തിൽ തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നെത്തിയ ധോബി തൊഴിലാളികൾ കൈകൊണ്ടാണ് അലക്ക് ജോലികൾ ചെയ്തിരുന്നത്. ഉദ്ഘാടന സമയത്ത് തന്നെ മെഷീൻ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇത് പ്രവർത്തിപ്പിക്കാൻ പരിശീലനം സിദ്ധിച്ചവർ ഇല്ലാത്തതിനാൽ 6 മാസം കഴിഞ്ഞാണ് പ്രവർത്തനം തുടങ്ങിയത്. ഈറോഡിൽ നിന്നുള്ള അഞ്ച് കുടുംബങ്ങളാണ് ഇതിനായി എത്തിയത്. ഇവർക്ക് താമസിക്കാനായി പ്രത്യേക ക്വാർട്ടേഴ്സുകളും പണിത് നൽകി. ഈ ക്വാർട്ടേഴ്സുകൾ ഇപ്പോൾ ഔഷധിയുടെ നഴ്സറി വിഭാഗം ഓഫീസുകളായി പ്രവർത്തിക്കുകയാണ്. തുണികൾ കൈതൊടാതെ ലോഡ് ചെയ്ത് നൽകി വിവിധ പ്രോസസ്സുകൾ പൂർത്തിയാക്കി ഉണക്കി മടക്കി വെക്കുന്ന രീതിയിൽ ആധുനികമായ മെഷീനുകളാണ് അലക്കുശാലയിൽ സ്ഥാപിച്ചത്. കപ്പലിൽ മദ്രാസിലെത്തിച്ച മെഷീനുകളാണ് പയ്യന്നൂരിലേക്ക് ട്രെയിനിൽ കൊണ്ടുവന്നതെന്നാണ് ആദ്യകാല ജീവനക്കാർ പറയുന്നത്.
ആ അലക്ക് യന്ത്രത്തിൻ്റെ നിരവധി ഉപകരണങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കളവ് പോയിരിക്കുകയാണ്. അപ്പോൾ അത് സംരക്ഷിക്കാനും ആ അവശേഷിക്കുന്ന സാധനങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതൊരു ഓർമ്മയ്ക്കെങ്കിലും ആ അലക്ക് കേന്ദ്രം തുടർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഏറ്റവും പ്രാധാന്യമുള്ള ഈ TB രോഗം ഈ ഒരു പിന്നെ നാട്ടിൽ പടർന്നു പിടിക്കുന്ന കാലഘട്ടങ്ങളിൽ നിരവധി രോഗികളുടെ അഡ്മിറ്റാക്കിയ സന്ദർഭങ്ങളിലൊക്കെ അവരുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി പിന്നെ ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട മിഷനറി സാധനങ്ങളാണ് അവിടെ തുരുമ്പെടുത്ത് നശിപ്പിക്കുന്നത്.
ആശുപത്രി സമുച്ചയത്തിൽ നിന്ന് ഏറെ അകലെ കടന്നപ്പള്ളി റോഡിലാണ് അലക്കുശാല. ഈ ഭാഗത്തേക്കൊന്നും രോഗം പരക്കുമെന്ന് ഭയന്ന് അക്കാലത്ത് ആളുകൾ വഴിപോകുന്നത് പോലും കുറവായിരുന്നു. വലിയ സ്കൂൾ കെട്ടിടം പോലെ തോന്നിക്കുന്ന അലക്കുശാലയിലെ ഉപകരണങ്ങൾ പലതും സാനിറ്റോറിയം അടച്ചുപൂട്ടിയ 1992 കാലത്ത് മോഷണം പോകുകയായിരുന്നു. കോൺക്രീറ്റ് ചെയ്തുറപ്പിച്ച ഉപകരണങ്ങൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. 7 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഓടുകൾ പലതും നശിച്ചിട്ടുണ്ടെങ്കിലും ബ്രിട്ടീഷ് നിർമ്മിതിയായതിനാൽ കെട്ടിടം മാത്രം നശിച്ചിട്ടില്ല. News bureau, Taliparamba.